വടക്കഞ്ചേരിയിലും തെരുവുനായ ആക്രമണം. കിടപ്പ് രോഗിയെ കടിച്ചു. വടക്കഞ്ചേരി പുളിപ്പറമ്പ് അൻപത്തിയഞ്ച് വയസ്സുള്ള വിശാലത്തിനാണ് കടിയേറ്റത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. കിടപ്പ് രോഗിയായ വിശാലം വീടിന്റെ മുൻപിലെ ചായ്പിൽ കട്ടിലിലിരിക്കുകയായിരുന്നു. ഈ സമയത്ത് പുറത്തുനിന്നും വന്ന നായ കയ്യിൽ കടിക്കുകയായിരുന്നു. സാരമായ പരിക്കാണ് ഉണ്ടായത്. ഇവരെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റു പലരെയും നായ കടിക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും പറയുന്നുണ്ട്.
നായ മൃഗീയമായി കടിച്ച് ഞരമ്പ് കട്ടായി ബ്ലഡ് പോയിട്ട് ആ സ്ത്രീയെയും കൊണ്ട് പാലക്കാട് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ സിറ്റുവേഷൻ എന്ന് പറയാനായിട്ടില്ല. നിരന്തരമായി ഈ പതിനാലാം വാർഡിൽ ഈ നായകടി കൂടുകയാണ്. നമ്മുടെ ഈ നാല് വാർഡിന് ചുറ്റിപ്പെട്ട് കിടക്കുന്ന ഭാഗത്ത് തന്നെ ഇരുപത്തഞ്ചോളം വരുന്ന നായകളെ ഉണ്ട്. ഈ വന്ധീകരണം നടത്തുന്ന നായകൾക്ക് പോലും വീണ്ടും വന്ധീകരണം ഫെയിലിയർ ആവുകയാണ്. കുട്ടികൾ പ്രസവിക്കുന്നതും അതുപോലെ തന്നെ പേവിഷബാധ ഉള്ള നായ്ക്കൾ നിരന്തരമായി ഉണ്ടാവുന്നു.
പിന്നീട് ഈ നായയെ നാട്ടുകാർ തല്ലിക്കൊന്നു. നായയുടെ ജഡം മണ്ണുത്തി വെറ്റിനറി സർവകലാശാലയിൽ പരിശോധിക്കും. പരിശോധനാ ഫലം വന്നതിനു ശേഷമേ നായ്ക്ക് പേവിഷബാധ ഉണ്ടോയെന്ന് പറയാനാവൂ.
ഈ പേ സംശയിക്കുന്ന നായയുടെ ബോഡി മുഴുവനായിട്ട് കളക്ട് ചെയ്തിട്ട് മണ്ണുത്തി വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് സർവകലാശാലയിൽ കൊണ്ടുപോകണം. അവിടെ ഇത് പരിശോധിക്കും. പരിശോധിച്ച് തലയ്ക്കകത്ത് നെഗ്രി ബോഡീസാണ് പേവിഷം കൺഫേം ചെയ്യുന്നതിനുള്ള സെൽസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ച ശേഷം ഇന്ന് സാഹചര്യം ഉണ്ടെങ്കിൽ ഇന്നില്ലെങ്കിൽ നാളെ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. എന്നിട്ടിത് കൺഫേം ചെയ്യാൻ പറ്റും.
U T V news, Palakkad.